Police constable ഇപ്പോൾ ഇല്ല, പകരമുള്ളത് സിവിൽ police ഓഫീസർ. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് മാന്യമായ യൂണിഫോമിൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്നത്. എന്നാലും ലോക്കപ്പ് മർദ്ദനവും മര്യാദയില്ലാത്ത വാഹന പരിശോധനയുമൊക്കെയായി police നെഗറ്റീവ് വാർത്തകളിൽ നിറയുന്നു. ഇതിൻ്റെ കാരണങ്ങളും പരിഹാരമാർഗവും ആരായുകയാണ് ഇന്ന് Nere Choweയിൽ. പ്രതികരിക്കുന്നത് police complaints authority chairman justice K Narayanakurup. Shri നാരായണക്കുറുപ്പിലേക്ക്. ജനമൈത്രി police ഉൾപ്പെടെ പല പരിഷ്കാരങ്ങളും വന്നിട്ടും പോലീസിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിലും ജനങ്ങൾക്ക് പോലീസിനോടുള്ള സമീപനത്തിലും ഒരു മാറ്റമുണ്ടായതായി കാണുന്നില്ല. എന്താവാം അതിൻ്റെ കാരണം?
ഇപ്പോൾ പണ്ടൊക്കെ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവരാണ് police സേനയിലുണ്ടായിരുന്നത്. അവർ ഡെയിലി തീരുന്ന കേസുകൾ കോഴിയെ മോഷ്ടിച്ചു, അല്ലെങ്കിൽ ചക്ക മോഷ്ടിച്ചു, തേങ്ങ മോഷ്ടിച്ചു, ആടിനെ മോഷ്ടിച്ചു, ഇങ്ങനെയുള്ള കേസുകളൊക്കെയാണ് നല്ല ഇടിയൊക്കെ വെച്ച് കൊടുക്കുമായിരുന്നു, അങ്ങനെ പോയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ഉള്ളവരൊക്കെയാണ് കോൺസ്റ്റബിളായിട്ട് വരുന്നത്. ട്രെയിനിങ് കഴിഞ്ഞാണ് വരുന്നതെന്നാണ് പറയുന്നത്. സബ് ഇൻസ്പെക്ടർമാരും ട്രെയിനിങ് കോളേജിൽ നിന്നൊക്കെ ട്രെയി ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്, റിക്രൂട്ട് ചെയ്ത് അവസാനം ഓഫീസറായിട്ട് വരുന്നത്. എന്നിട്ട് പോലും ഈ പറഞ്ഞ പോലെ ജനങ്ങളുടെ നേരെയുള്ള അതിക്രമങ്ങൾ നല്ലൊരു പരിധി വരെ നടക്കുന്നുണ്ട് പല കാര്യത്തിലും.
പഴയ നിക്കർ മാറി, തൊപ്പി മാറി, പഴയ ഇടിയൻ police പോയി, എല്ലാം മാറിയിട്ടും ഇപ്പോഴും വാഹനം പരിശോധിക്കണമെങ്കിൽ അത് ഓടിച്ചിട്ട് പിടിക്കുന്ന രീതി, അല്ലെങ്കിൽ ലോക്കപ്പിൽ എത്തിക്കഴിഞ്ഞാൽ മർദ്ദനമേൽക്കുന്ന രീതി, അത് എന്തുകൊണ്ടാണ് മാറാത്തത്?
ഞാൻ അത് വാഹനത്തിൻ്റെ കാര്യം ആദ്യം പറയാം. അതിൽ മുഴുവനും പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല. Police as an instrumentality of the state, അവർക്കൊരു ജോലി കൊടുത്തിട്ടുണ്ട്, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ വാഹനങ്ങൾ ചെക്ക് ചെയ്യണം. police കൈ കാണിച്ചാൽ വണ്ടി വണ്ടി നിർത്തിക്കൊള്ളണം. കാറായാലും ശരി, ഓട്ടോറിക്ഷ ആയാലും ശരി, മോട്ടോർ സൈക്കിളായാലും ശരി. കാരണം അവർക്ക് പല മെസ്സേജും ലഭിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നിർത്താൻ പറയുന്നത്. ചിലപ്പോൾ ഒരു കാറിൻ്റെ ഉള്ളിൽ ബോംബ് വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നുണ്ടായിരിക്കും. അവർക്കൊന്ന് പരിശോധിക്കണം, എന്തുകൊണ്ട് നിർത്തിക്കൂടാ.
police കൈ കാണിച്ചാൽ വാഹനം നിർത്തണമെന്നത് ശരി, പക്ഷെ police കൈ കാണിച്ചിട്ടും നിർത്താതെ പോകുന്ന ഒരു വാഹനത്തിൽ ചാടിക്കയറി ഒരു മരണത്തിനിടയാക്കുന്നതിനെ എങ്ങനെയാണ് ന്യായീകരിക്കുക?
അതിന് ഓപ്ഷനുണ്ട്,
അപ്പോൾ ഒരു വണ്ടി പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പോലീസിന് വല്ല വിഷമമുണ്ടോ?
അതിനും ഓപ്ഷനുണ്ട്. കള്ള നമ്പരാകാം. ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് സംഭവം നടന്നാൽ പലരും പല വിധത്തിലാണ് അതിനോട് പ്രതികരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് സം ഒരു ഒരു തെഫ്റ്റ് നടന്നു എന്ന് നോക്കിയാൽ ഒരാൾ ചെന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടോടനെ തന്നെ പിൻവാങ്ങും. ഒരു മർഡർ നടന്നു എന്ന് നോക്കിയാൽ ഒരാൾ ആൾക്കാർ ആൾക്കാർ ചിലർ പിൻവാങ്ങും, ചിലർ അതിൽ കൂടുതൽ അന്വേഷിക്കും, ചിലർ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് മുൻകൈ എടുക്കും എന്നൊക്കെ പറയുന്ന പോലെ പോലീസുകാരും ഈ police ഉദ്യോഗസ്ഥന്മാരും ഹ്യൂമൻ ബീയിങ്സാണ്, മനുഷ്യരാണ്.
കാഞ്ഞിരംകുളത്ത് സംഭവിച്ചത് നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ എസ് ഐക്കും കാര്യമായ പരിക്കേറ്റു.
പരിക്കേറ്റു.
കൃത്യനിർവഹണത്തിനിടയിലാണ് അത് സംഭവിച്ചത് എന്ന് ഞാൻ സമ്മതിക്കുന്നു. എങ്കിലും ഇതിനൊക്കെ കോമൺ സെൻസ് എന്ന് പറയുന്ന ഒന്നില്ലേ?
കോമൺ സെൻസ് എന്നുള്ള പറഞ്ഞാൽ ഈ കാര്യത്തിൽ ഇപ്പോൾ ഓട്ടോറിക്ഷയാണ് മറ്റേ തിരുവനന്തപുരത്ത് കാഞ്ഞിരംകുളത്താണ് ഒരു ഓപ്ഷൻ എസ് ഐക്ക് ഉണ്ടായിരുന്നു, കൂടെ സ്റ്റാഫെല്ലാം കാണുമല്ലോ. ഏതെങ്കിലും വണ്ടി നിർത്താണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ കുറിച്ച് വയ്ക്കണം. പിന്നെ അവർക്ക് ഫോട്ടോ ഡിവൈസ് പലതൊക്കെ ഉണ്ട്, ക്യാമറയും പലതുമൊക്കെ ഉണ്ടല്ലോ. നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അന്ന് തന്നെ അപ്പോൾ തന്നെ ഇപ്പോഴത്തെ ടെക്നിക്സൊക്കെ അനുസരിച്ചിട്ട് ഓട്ടോ സെൽ നമ്പർ കിട്ടും, കോൺടാക്ട് ചെയ്ത് ആ വണ്ടി ഡ്രൈവർ വണ്ടി ഉൾപ്പെടെ സ്റ്റേഷനിലേക്ക് വരാൻ പറയാം. അത് വേറൊരു ഓപ്ഷനാണ്. പക്ഷേ എല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കണമെന്നില്ല, പലരും പല രീതിയിലായിരിക്കും അവരുടെ അപ്രോച്ച്.
അടുത്ത കാലത്തായി ചർച്ച ചെയ്യുന്നതും സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ police ആക്ടിൽ പറഞ്ഞു വെച്ചതും പ്രകോപനമുണ്ടാവുന്ന സാഹചര്യങ്ങളിൽ പോലും police സംയമനം വെടിയരുത് എന്നാണ്. ഒരു വാഹന പരിശോധന നടത്തിയാൽ അത് വാഹനത്തിലേക്ക് ചെന്ന് നടത്തണമെന്നാണ്. അപ്പോൾ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം ഇത് വളരെ കർശനമായിട്ട് നടപ്പാക്കുന്നുണ്ട്.
അതെ, അത് അതാണ് അതിൻ്റെ റൂൾ.
പക്ഷേ നടപ്പാക്കുന്നവർക്ക് പോലും അതിനെക്കുറിച്ച് ഒന്നും പരാതി പറയാൻ കഴിയാത്ത രീതിയിലാണ് അത് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ അതിന് കഴിയാത്തത്?
അതിപ്പോൾ ട്രെയിനിങ് എന്ന് പറയുന്നത് ഇവരുടെ ഇനിഷ്യൽ ട്രെയിനിങ്, ആദ്യകാല ട്രെയിനിങ്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇവരെ പഠിപ്പിക്കുന്നത്, ട്രെയിൻ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഈ ജാതി കാര്യങ്ങൾ section twenty nine of the police act പറയുന്നുണ്ട്. എങ്ങനെയാണ് ഒരു police ഉദ്യോഗസ്ഥൻ പെരുമാറേണ്ടത്, എങ്ങനെയാണ് വസ്ത്രധാരണം നടത്തേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാം എല്ലാ minute details section twenty nine police act പറയുന്നുണ്ട്. എന്നിട്ട് പോലും ഇതുപോലെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വെച്ചാൽ, ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഫ്ലാഗ് ഡൗൺ ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലണം, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പരാമർശിച്ചിട്ടും ഇങ്ങനെ നടക്കുന്നത് ഒന്ന്, ശിക്ഷ കിട്ടുമെന്നുള്ള യാതൊരു പേടിയുമില്ല, അതുണ്ട്.
പേടിയും വരുന്നില്ല.
ഇത് കോടതിയിലും മറ്റു ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോയിട്ട് വളരെ നാളെടുക്കും. ശിക്ഷ police കംപ്ലയിൻസ് അതോറിറ്റി ഇപ്പോൾ വന്നിട്ടുള്ളൂ. അവരും എന്തെങ്കിലും ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും, അതിനെ പറ്റുള്ളൂ. ഗവൺമെൻറ് റെക്കമെൻഡേഷൻ സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കാൻ ഇപ്പോൾ ഒബ്ലിഗേറ്ററി ആണ്. അപ്പോൾ ഇതെല്ലാം ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷനുണ്ട്. ഇങ്ങനെയുള്ള കേസുകളിലൊന്നും യാതൊരു ദാക്ഷിണ്യമില്ലാണ്ട് പെരുമാറുമെന്ന് ഗവൺമെൻറ് വ്യക്തമാക്കിയാൽ ഇത് ഒരു പരിധി വരെ, നല്ല പരിധി വരെ കുറയും.
ഒരു വശത്ത് ശിക്ഷ കിട്ടിയില്ലെന്നും വരാം, അഥവാ കിട്ടിയാൽ തന്നെ താമസിക്കുമെന്ന് താങ്കൾ തന്നെ പറയുന്നു.
അതെ,
പക്ഷേ police വിചാരിച്ചാൽ ആർക്കും രണ്ടടി കൊടുക്കാം, ആരെയും അപമാനിക്കാം, ആ ഡാമേജ് പിന്നെ നീക്കാൻ തന്നെ കഴിയില്ല. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാവണ്ടേ?
ആ അത് ശരിയാണ്. ആരെയും അപമാനിക്കാം, പരസ്യമായിട്ട് പിടിച്ചു നിർത്തിയിട്ട് രണ്ട് കൊടുക്കാം, ഇങ്ങനെയുള്ളതൊക്കെ സംഭവിച്ചാൽ പിന്നെ ആ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷമേ ഈ പരിക്കേറ്റ ആൾക്ക്, ഈ വിക്ടിമിന് ഒരു എന്തെങ്കിലും ഒരു റെമഡി, ശാശ്വതമായിട്ടോ മറ്റുള്ളതായിട്ടുള്ള റെമഡി, ഒരു പരിഹാരം ഉണ്ടാകുന്നുള്ളൂ.
അതെ.
അപ്പം
അപ്പോൾ ഒരു ഗതാഗത നിയമം ലംഘിച്ചതിന്റെ പേരിൽ ആരെയെങ്കിലും പിടിക്കാനോ മർദ്ദിക്കാനോ പോലീസിന് അവകാശമുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. ഗതാഗതം മാത്രമല്ല, കൊലക്കുറ്റം ചെയ്താൽ പോലും പോലീസിന് പ്രതിയെ ദേഹോപദ്രവിപ്പിക്കാനോ മർദ്ദിക്കാനോ ഉള്ള നിയമപരമായിട്ടുള്ള അധികാരമില്ല.
അത് ദേഹത്ത് സ്പർശിക്കാൻ പോലും പാടില്ല എന്നാണ് നിയമം.
പാടില്ല, പാടില്ല, പാടില്ല.
ഈ പുറത്തു വരുന്ന സംഭവങ്ങൾ വിശകലനം ചെയ്താൽ ഈ പെറ്റി കേസിനോടാണ് പോലീസിന് കൂടുതൽ താല്പര്യമെന്ന് തോന്നും. കാരണം പെറ്റി കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് പലപ്പോഴും വലിയ മർദ്ദനങ്ങളും ഒക്കെ നടക്കുന്നത്. ഈ ഏറ്റവും ഒടുവിൽ ചേരാനെല്ലൂരിൽ നടന്നതും അങ്ങനെ തന്നെയാണ്. അത് ശരിയല്ലേ?
അത് ശരി, സമ്മതിക്കുന്നു പെറ്റി കേസുകൾ. പക്ഷേ പെറ്റി കേസ് ഇപ്പോൾ ചാർജ് ചെയ്യാണ്ടും പറ്റില്ല. കാരണം ഇപ്പോൾ പൊതുസ്ഥലത്ത് പുകവലിച്ചു, അതിന് അത് ഇവരുടെ ലിസ്റ്റിൽപ്പെടുത്തിയിട്ടുണ്ട്. ഡെയിലി ഒരു കമ്മീഷണർ പോലീസൊക്കെ വിളിക്കുമ്പോൾ എത്ര കേസ്, എത്ര തെഫ്റ്റ്, എത്ര ഹൗസ് ബ്രേക്കിങ്, എത്ര ഇത് പോവലി, ഇതൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പെറ്റി കേസ് ഒട്ടും എടുക്കാൻ പാടില്ല, അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പെറ്റി കേസിനെ തുടർന്ന് ഉള്ള അക്രമങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഗവൺമെൻറ് തന്നെ മുൻകൈ എടുക്കണം.
ഒരു വലിയ കുറ്റമൊന്നും ചെയ്യാത്ത ഒരാളുടെ മേൽ പോലീസിന് ആധിപത്യം, അധികാരം സ്ഥാപിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് ഈ പെറ്റി കേസ്. പലപ്പോഴും ഉന്നത police ഉദ്യോഗസ്ഥർ ഇത്ര പെറ്റി കേസ് ഒരു മാസം ചാർജ് ചെയ്യണം എന്നുള്ള ടാർഗറ്റ് കൊടുക്കുകയാണ് police ഉദ്യോഗസ്ഥന്മാർക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ പെറ്റി കേസിന്റെ പിന്നാലെയുള്ള പോക്കല്ലേ ഈ പലപ്പോഴും ഈ അപകടങ്ങളിലും ഒക്കെ കൊണ്ടെത്തിക്കുന്നത്.
എനിക്കൊരു പരിധി വരെ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ കായംകുളത്തടുത്തൊരു സ്ഥലത്ത് ഞങ്ങളുടെ കയ്യിലുള്ളതാണ് കേസ്. അത് ഞങ്ങൾ റിപ്പോർട്ട് കാൾ ഫോർ ചെയ്തിട്ടുണ്ട് സൂപ്രണ്ട് പോലീസിനോട്. അവിടെ ഒരു പെട്ടിയോ പെട്ടി ഓട്ടോ ഓടിച്ച ഡ്രൈവറെ നിർത്താൻ പറഞ്ഞപ്പോൾ നിർത്തിയില്ല. ഇതുപോലെ തന്നെ കാഞ്ഞിരംകുളത്തെ പോലെ police ചേസ് ചെയ്തു. ചേസ് ചെയ്തിട്ട് നടു റോട്ടിൽ വെച്ച് തന്നെ മർദ്ദിച്ചു. പത്രത്തിൽ കണ്ടതാണ്, അവിടെ വായിച്ചതാണ്. നടു റോട്ടിൽ വെച്ച് മർദ്ദിച്ചു, സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ മർദ്ദിച്ചു. എന്നിട്ട് ഈ ഓട്ടോ പെട്ടി ഓട്ടോ ഡ്രൈവറെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ വിട്ടു. പക്ഷേ അന്ന് രാത്രി ഈ ഡ്രൈവർ ആത്മഹത്യ ചെയ്തു. വളരെ സീരിയസ് ന്യൂസ്. അപ്പോൾ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്.
സർക്കാരിന് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെയും പോലീസിലെയും ഉദ്യോഗസ്ഥന്മാരെ മിക്കവാറും എല്ലാ വഴിയിലും കാണാം. കാരണം എങ്ങനെയെങ്കിലും ആ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയിട്ട് ഒരു ടാർഗറ്റ് തേക്കണം. അതിന് പെറ്റി കേസ് ചാർജ് ചെയ്ത് ഫൈൻ ഈടാക്കും.
അതെ,
ആ ആ ഒരു അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു പോംവഴി നിർദ്ദേശിക്കാനുണ്ടോ?
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പെരുമാറ്റ ദൂഷ്യം വന്നാൽ മാത്രമേ ഞങ്ങൾ അന്വേഷിക്കുകയുള്ളൂ.
അല്ല, അത് പൂർണ്ണമായും അത് അത് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അതെ തന്നെ.
പക്ഷേ
അപ്പോൾ ഇത് പെരുമാറ്റ ദൂഷ്യമാണോ? നമുക്ക് കുറ്റം ചുമത്താൻ പറ്റില്ല. ഗവൺമെന്റിലേക്ക് കൊടുക്കാനുള്ള പണമാണത്, അത് കൊടുക്കണ്ടേ? അത് പിരിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരു ലീഗൽ ഡോക്ടറുണ്ട്, bad way of doing good thing. It's a good thing to collect tax. പലരും ഉണ്ട് കൊടുക്കാണ്ടിരിക്കുന്നവർ, മനഃപൂർവ്വം കൊടുക്കാണ്ടിരിക്കുന്നവർ. അപ്പം അത് അവരെ കൊണ്ട് കൊടുപ്പിക്കുന്ന രീതി സ്വല്പം ആ മാറ്റേണ്ടിയിരിക്കുന്നു.
മാറ്റേണ്ടിയിരിക്കുന്നു. ചേരാനെല്ലൂരിലെ കേസെടുക്കാം. സംഭവം നടന്ന ഒരു മാസത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഒരു കേസ് തന്നെ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്, പുറത്തറിയുന്നത്.
അത് പുറത്തറിയുന്നത് പുറത്തറിയും പുറം ലോകം
അപ്പം അത് അതിനുശേഷം police കംപ്ലയിൻസ് അതോറിറ്റി തന്നെ ഇടപെട്ടു, താങ്കൾ അവിടെ സന്ദർശിച്ചു. ഇതൊന്നും ഉണ്ടായില്ലെങ്കിൽ ഇത് മുഴുവൻ police മറച്ചു വെക്കത്തേ ഉള്ളൂ.
ആ കാർപ്പറ്റിൻ്റെ അടിയിൽ പോകാമെന്ന് പറയും.
അപ്പൊ
It will be swept under the carpet. കാരണം ഇത് മാത്രമല്ല, തുടക്കം ഞാൻ ആദ്യം ഡീൽ ചെയ്ത കേസ് വടക്കേക്കര കേസാണ്. അത് ന്യൂസ് പേപ്പർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്ത് സ്വമേധയാ പോയി സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് തെളിവെല്ലാം എടുത്ത് സൂപ്രണ്ട് പോലീസിന് ഡയറക്ഷൻ കൊടുത്തും ഒക്കെ എന്ന് പറഞ്ഞ പോലെ ചേരാനെല്ലൂർ കേസിലും പത്ര റിപ്പോർട്ട് മുഖേന ദ്വാര ഇത് പുറത്തു വന്നില്ല എന്ന് വെച്ചാൽ ഇങ്ങനെയൊരു സംഭവമേ ജനങ്ങളറിയില്ലായിരുന്നു.
അത് തന്നെ അവിടെ നേരിട്ട് തെളിവെടുത്ത ആളെന്ന നിലയിൽ എന്താണ് അവിടെ സംഭവിച്ചത് താങ്കൾക്ക് മനസ്സിലായിടത്തോളം?
ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ നമുക്കറിയാം അത് വളരെ ഫ്ലോ ആയിട്ടാണ് പറയുന്നത്.
സ്ത്രീ right from the very beginning ഡോക്ടറെ വീട്ടിൽ അവിടെ വന്നു, മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തേക്ക് എന്നെ വിളിച്ചു വരുത്തി. അപ്പോൾ ജീപ്പിലെ എസ് ഐയും ഒരു വനിതാ കോൺസ്റ്റബിളും വന്നു. രണ്ടുപേരും മാറി മാറി ചേട്ടത്തടിച്ചു. എന്നിട്ട് police സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് കണ്ണിൽ മുളക് പുരട്ടി, കൈ ഹാൻഡ് കഫ് ചെയ്തു. എന്നിട്ട് ചൂരലുകൊണ്ട് കാലിൻ്റെ സോളിൽ അടിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെയുള്ളതൊക്കെ പറഞ്ഞ് യാതൊരു കോൺട്രഡിക്ഷനും ഒരു ഭാഗത്തും കണ്ടില്ല. അതുകൊണ്ട് നൂറ് ശതമാനം അത് ഞാൻ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുന്നതിൽ എന്താ തെറ്റ്? എന്നിട്ട് മൂ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കസ്റ്റഡിയിൽ വെച്ചിട്ടാണ് അവരെ കോടതിയിൽ ഹാജരാക്കി, കോടതി റിമാൻഡ് ചെയ്ത് പിന്നെ ബെയിൽ കിട്ടി. ഇപ്പോൾ അവർ ആശുപത്രിയിലാണ്. പക്ഷേ അവരുടെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ നട്ടെല്ലിന് ഒരു ചെറിയ ഹെയർ ലൈൻ ഫ്രാക്ചർ വന്നിട്ടുണ്ട്. ആ ട്രീറ്റിംഗ് ഡോക്ടറുടെ നിന്ന് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, അത് എഴുതി ഞാൻ ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. ആ ആ ഇഞ്ചുറി കുറേ നാൾ നിൽക്കും, അത് പെട്ടെന്ന് മാറില്ല. അവരുടെ ഈ ഭാരം പിടിച്ച ജോലിയാണ്. ഹൗസ് മെയ്ഡ് എന്ന് വെച്ചാൽ കുനിയണം, എണീക്കണം, പിന്നെ പാത്രം എടുത്ത് പൊക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഇഞ്ചുറി കുറേ നാളത്തേക്ക് നിൽക്കും. അപ്പോൾ ഇതൊക്കെ വളരെ വൈകിട്ട് നമ്മൾ അറിയുന്നത് തന്നെ നമ്മുടെ നമുക്കൊരു ബ്ലോട്ടാണ് ഓൺ our face. അത് അത് തുറന്നുകൊണ്ട് പോകാൻ പറ്റില്ല.
വളരെ പ്രബുദ്ധമെന്ന് നമ്മളൊക്കെ വീമ്പ് പറയുന്ന ഈ കേരളത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും നടക്കുന്നത്. ഒരു പ്രമുഖൻ, ഒരു ഉന്നതൻ വിളിച്ചു പറഞ്ഞാൽ അപ്പോൾ തന്നെ police ഇങ്ങനെയാണ് പെരുമാറുന്നത്.
ഒരിക്കലും പറയാൻ പെരുമാറാൻ പാടില്ല police അങ്ങനെ. ഒരു ഉന്നത ഏത് ഉന്നതനും വിളിച്ചു പറഞ്ഞാലും ഇനിയിപ്പോൾ കുറേ നാളത്തേക്ക് ഇത് ആരും വിളിച്ചു പറയൂല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞവർ കുടുങ്ങുമെന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, പറഞ്ഞവർ കുടുങ്ങുമോ? അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ?
അല്ല, ഇതിപ്പോൾ ഇവർ അന്വേഷിച്ച് അന്വേഷിച്ച് എവിടെ എത്തുമെന്ന് അറിയില്ല. ഞാനത് ഓഫ് ഹാൻഡായിട്ട് നിങ്ങൾ പറഞ്ഞതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ സോഴ്സ് ആരാണ് എന്നുള്ളതൊക്കെ ആലോചിച്ച് വരുമ്പോൾ ഒരു അപകടകരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്.
ഇനി അതും ഒരുപക്ഷെ അന്വേഷിക്കേണ്ടി വരും എന്നത് ഒരു സൂചനയാണ്, ഒരു സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്.
ആ ഒരു സന്ദേശം ഒരു ഇതിൻ്റെ അകത്തുണ്ട്. അതെല്ലാം വെച്ചാൽ അമിതമായിട്ടുള്ള ആവേശം കാണിച്ച് ഒരു സ്ത്രീയെ ഈ ജാതി ദ്രോഹിക്കുക എന്നുള്ളത്, കഠിന പീഡനത്തിൽ വിധേയമാക്കുക എന്നുള്ളത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ കണ്ടിട്ടില്ല.
ഒരു
ഒരു സ്ത്രീയാണ്, ഒരു ഹാർഡ് ആൻഡ് ക്രിമിനൽ അല്ല. എന്നാൽ പിന്നെ അടിച്ചാലും ഇടിച്ചാലേക്ക് വല്ലതൊക്കെ പറയുള്ളൂ. കുറ്റകൃത്യം എന്താ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇതൊക്കെ നോക്കണം. ഇതെല്ലാം നോക്കി വരുമ്പോൾ ഒരു അമിത ആവേശം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് ഈ കേസിൽ.
അതിനുശേഷവും കാണുന്നത് പലതവണയായിട്ട് അവരുടെ മൊഴിയെടുക്കാനെന്ന വ്യാജേന police അവിടെ ചെല്ലുന്നു, അവർ ബോധം കെടുന്നു. ഇതൊക്കെ എങ്ങനെയാണ് അനുവദിക്കുക?
അത് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് police കംപ്ലയൻസ് അതോറിറ്റി എന്നുള്ള നിലയിൽ ഇത് അവരുടെ ആരൊക്കെ ഓഫീസർമാർ ചെന്ന് എന്ത് കാര്യത്തിനാണ് ചെന്നത്, കോൺസ്റ്റബിൾസ് എസ് ഐ ആരാന്ന് വെച്ചാൽ മിസ്കോണ്ടക്റ്റായിട്ട് again we can treat it misconduct. കാരണം ആശുപത്രി ചികിത്സയിൽ കഴിക്കുന്ന ആളുടെ അടുത്തല്ല സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ ചെല്ലുന്നത്, അതിന് ടൈമുണ്ട്. അതും ഇതും ഒരു മിസ്കോണ്ടക്ട് ആകും. അത് ഈ ആശുപത്രിയിൽ ചെന്നിട്ട് ഇവരെ പീഡിപ്പിക്കുക, ചികിത്സയിൽ കിടക്കുന്ന ആളെ പീഡിപ്പിക്കുക. അത് മേലുദ്യോഗസ്ഥന്മാർ നോക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ മേലുദ്യോഗസ്ഥന്മാരിലേക്കും പോവും.
വിളിച്ചു പറയുന്ന ഉന്നതൻ നിർദ്ദേശിക്കുന്നുണ്ടാവും രണ്ടടി കൊടുത്ത് തെളിയിക്കാനൊക്കെ, പക്ഷെ അവസാനം കുടുങ്ങുന്നത് പോലീസായിരിക്കില്ലേ?
അല്ല, ഇങ്ങനെ പറയുള്ളൂ മോൾ പോലീസോ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കും പറയുക, അതെങ്ങനെയെങ്കിലും തെളിയിക്കണം, ആ എന്നാലേ വിളിച്ചു പറയണം, തല്ലാന്ന് പറയില്ല, അതെങ്ങനെയെങ്കിലും തെളിയിക്കണമെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു കാണും. അപ്പോൾ ഇതിൽ എനിക്ക് cheranelloor കേസിൽ അങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് നൂറ് ശതമാനമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പോലീസിൻ്റെ പ്രവൃത്തി കണ്ടിട്ട് അമിതമായിട്ടുള്ള ആവേശം അവർ കാണിച്ചു എന്നുള്ളത് ഒരു നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ഇതൊരു വലിയ ഭീകര സംഭവം പോലെ, ഭീകര ആക്രമണം പോലെ, വലിയൊരു കൊലപാതകം പോലെയൊക്കെ, അതിനേക്കാളും വലിയൊരു കേസായിട്ടാണ് അവർ ഇത് കണക്കിലെടുത്തിരിക്കുന്നത്. അത് ഒട്ടും ശരിയായില്ല. After all it's a case of theft.
പ്രതി ചേർക്കപ്പെടുന്ന നിരപരാധികൾക്കും സാധാരണ മനുഷ്യർക്കും വലിയ ഒരു സേവനമാണ് ഈ police കംപ്ലൈന്റ് അതോറിറ്റി ചെയ്യേണ്ടത്. വലിയൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം പൂർണ്ണ മനസ്സോടെ പൂർണ്ണ കമ്മിറ്റ്മെന്റോടെ ചെയ്യാൻ കഴിയുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ ഈ സംവിധാനത്തിൽ?
തീർച്ചയായിട്ടും.
ഈ സംവിധാനം
കാരണം ഇത്ര ഇപ്പം നാല് മാസം ആകാൻ പോകുന്നു. ഇതിൻ്റെ ഇടയിൽ നൂറുകണക്കിന് കേസുകൾ ഡീൽ ചെയ്തിട്ടുണ്ട്. കുറേ കേസുകൾ അന്തിമ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്നും യാതൊരു എല്ലാ പോലീസിൻ്റെ നിന്നും ഗവൺമെൻറ്റിൻ്റെ നിന്നും അങ്ങേറ്റത്തെ നിർലോഭമായിട്ടുള്ള സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് സ്റ്റാഫിൻ്റെ ഇത്തിരി കുറവ് മാത്രമേ ഉള്ളൂ, അതും ഗവൺമെൻറ് ചെയ്തു തരും.
ജില്ലാതലത്തിൽ അതോറിറ്റി വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ല.
അതിലേക്കാണ് വരുന്നത്. ജില്ലാതലത്തിൽ വച്ചിട്ടില്ല, എല്ലാ ജില്ലകളിലും കംപ്ലയിൻസ് അതോറിറ്റിയെ വച്ചിട്ടില്ല. അതാ ഒരു കുറവുണ്ട്. അത് ഇപ്പോഴത്തെ ഈ ഫൈനാൻഷ്യൽ ക്രഞ്ച് കാരണമോ എന്താണെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടെ വരും. അപ്പോൾ പിന്നെ നന്ന നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു.
അതെ, അതോറിറ്റി വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഇതിൽ എന്താണ് അർത്ഥമുള്ളത്? റിട്ടയർ ചെയ്ത ചില ജഡ്ജിമാർക്ക് അല്ലെങ്കിൽ ഉന്നത police ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു അഭയസ്ഥാനം കൊടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒന്നായി മാറില്ല ഇത്?
അങ്ങനെ പല പോസ്റ്റിനെ പറ്റിയും റിട്ടയർ ചെയ്ത ജഡ്ജിമാർക്ക് ഒരു തണലാകാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന പോസ്റ്റുകളാണെന്നുള്ളൊരു കംപ്ലയിൻസ് ഉണ്ട്.
ആക്ഷേപം ഇപ്പം വരുന്നുണ്ട്.
പക്ഷേ ആ ആക്ഷേപം ഞങ്ങളുടെ police കംപ്ലയിൻസ് അതോറിറ്റിയോ മറ്റേ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അങ്ങനെ പലതും ഉണ്ടല്ലോ, ലോ ആയുക്ത അങ്ങനെ പലതും ഒക്കെ ഉണ്ട്. അതാണെന്ന് തോന്നുന്നു. എനിക്ക് ഒരു ശതമാനം പോലും അതിൽ എഗ്രി ചെയ്യാൻ പറ്റൂല.
അല്ല, നന്നായി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും വളരെ ഫലപ്രദമാണ്,
അല്ല, ഞങ്ങൾ we are under the glare the public. ഇവിടെ ഞാൻ വന്നിരിക്കുന്നു, ഇത് പറഞ്ഞതെല്ലാം ലക്ഷക്കണക്കിന് ആൾക്കാർ കേൾക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രവൃത്തിയെല്ലാം വിലയിരുത്തുന്നുണ്ട്.
അവരും വിലയിരുത്തും.
അത് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. അപ്പം അതുകൊണ്ട് വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പറ്റില്ല. ഞങ്ങൾ മുഖം നോക്കാണ്ട് നീതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വടക്കേക്കര ചെയ്തത് പലരും ചിലർ പറഞ്ഞു, ഓ അപ്പോൾ അല്ല, ഞങ്ങൾ ഞാനിവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഈ ആദ്യ കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും പോകും. അതുപോലെ തന്നെ ഈ കേസ് Cheranelloor കേസും ആരും പറഞ്ഞില്ല. ഞാൻ ഒരു ദിവസം കാലത്ത് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, കോൺസ്റ്റബിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോയിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റൊക്കെ റെക്കോർഡ് ചെയ്തു. അതിനെ തുടർന്ന് first working day after Onam sixteenth, അത് ഇല്ലാന്ന് വെച്ചാൽ തലേദിവസം തന്നെ പോയെന്നെ. ഹോളിഡേ ഓഫീസ് തുറന്നിട്ട് അവിടെ സിക്സ്റ്റീൻത്തിന് പതിനാറാം തീയതി പോയിട്ട് പ്രൊസീഡിങ്സ് ആക്കി ഫാക്സ് ചെയ്ത് എല്ലാവരെയും അറിയിച്ചു. എന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ആത്മാർത്ഥത്തോടുകൂടി പ്രവർത്തിച്ചാൽ ഇങ്ങനെ ഒരു പേര് വരില്ല. ഇപ്പോൾ ഒരു ഒരു കാര്യമുണ്ടല്ലോ, പണ്ടൊക്കെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, right to information, right to food, right to employment എല്ലാം റൈറ്റ് ആക്കിയിരിക്കുക ഭരണഘടന അനുസരിച്ചും അല്ലാണ്ടും ഒക്കെ ആയിട്ട്. ആ പോലീസിൻ്റെ എതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ മാത്രം അവകാശമില്ല. police പിടിച്ചു നിർത്തി രണ്ട് പൊട്ടിക്കൽ തന്നാൽ ആരുടെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യും? പോലീസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുമോ? പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം right to complaint, that is also right now.
വലിയ വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യം.
വലിയ കാര്യമാണ്. ഇപ്പോൾ ഒരാളെ മർദ്ദിച്ചു, ഇപ്പം സംഭവം ഇവിടം വരെ ഡെവലപ്പ് ചെയ്തില്ലേ? ഈ അതോറിറ്റി ഇല്ലായിരുന്നു എന്ന് വെച്ചാൽ ആ ഈ ചേരാനെല്ലൂർ കേസും എന്താ ഈ കേസും വടക്കേക്കര കേസും ഇങ്ങനെ ഒരു വരുത്ത കേസുകളുണ്ട്. ഇതൊന്നും അതിലും ഒരു റിലീഫും കിട്ടില്ലായിരുന്നു.
ഇക്കാര്യവുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യം ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെയും പി ഡി രാജൻ്റെയും ഒരു പരാമർശമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഈ കോടതിയിൽ വാദത്തിനിടയിൽ നടക്കുന്ന പരാമർശങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു നിയന്ത്രണം വരുത്തണമെന്ന് അദ്ദേഹം അഭിപ്രായം ചോദിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് ജനറലിനോടും ബാർ കൗൺസിലിനോടുമൊക്കെ. ഇപ്പോൾ അവിടെ വാദത്തിനിടയിൽ നടത്തുന്ന പരാമർശങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, അത് ആളുകൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ അതിലെന്താണ് പ്രശ്നം?
അത് പ്രശ്നം ഉണ്ടെന്ന് വെച്ചാൽ ട്രയൽ ബൈ മീഡിയ എന്നുള്ള കോടതിയല്ല ട്രയൽ നടത്തുന്നത്, മീഡിയയാണ് ട്രയൽ നടത്തുന്നതെന്ന് പറയും. ഒരു സംഭവത്തിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു ജഡ്ജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമ്പത് മീഡിയ ഉണ്ടെന്ന് വയ്ക്കുക എറണാകുളത്ത്, അമ്പത് മീഡിയയും അമ്പത് രീതിയിലായിരിക്കും പൊതുജനങ്ങളുടെ അടുത്തേക്ക് അതിനെ പ്രൊജക്റ്റ് ചെയ്യുക. അപ്പോൾ ആ അർത്ഥത്തിലായിരിക്കാം ഓണറബിൾ ജഡ്ജസ് അത് ഹൈക്കോർട്ട് അങ്ങനെ ഒരു ഒബ്സർവേഷൻ നടത്തിയത്. അപ്പം എല്ലാവരും മീഡിയയ്ക്ക് ഇതിനെപ്പറ്റി ഒരു ഡിസിപ്ലിൻ ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, യാഡ്സ്റ്റിക് ഉണ്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഫൈനൽ ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ ആരും തടസ്സം പറയുന്നില്ലല്ലോ. ഈ ഇടയ്ക്ക് പല ഒബ്സർവേഷൻസും വരുത്തും. ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് ഇംഗ്ലണ്ടിൽ ലോർഡ് ഡെന്നിങ് എന്ന് പറഞ്ഞാൽ വലിയ ലോക പ്രശസ്തനായിട്ടുള്ള ഒരു ജൂറിസ്റ്റാണ്. Lord Denning is an ass എന്ന് വിളിച്ചു. അത് പത്രത്തിലൊക്കെ വന്നു, ഇല്ല പൊട്ടി കൊഴിച്ചു വന്നു, Lord Denning is an ass. അപ്പോൾ ആ കേസിൽ ലോർഡ് ഡെന്നിങ് പറഞ്ഞു, ഇത് അതിർത്തി കടന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം തന്നെ അതിർത്തി കടന്നിരിക്കുന്നു, ഞങ്ങൾക്ക് മീഡിയയുടെ മോൾ റെസ്ട്രിക്ഷൻസ് വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാൻ വേണ്ട ഒരവസരം വരും എന്ന് പറഞ്ഞു. അപ്പം എന്ന് പറയുന്ന പോലെ അതുപോലെ ഇവിടെ വന്നിട്ടില്ല. പക്ഷേ ഈ കോടതിയിൽ ഒരു കേസ് വാദിക്കാൻ നടക്കുമ്പോൾ പല ഒബ്സർവേഷൻസും കോടതി നടക്കും. അത് വളച്ചൊടിച്ച് പത്രത്തിലൊക്കെ ഇട്ട്
അല്ല, അപ്പം കോടതിയിൽ നടക്കുന്ന ഒരു കാര്യവും വളച്ചൊടിക്കാൻ പാടില്ല, നൂറ് ശതമാനം സമ്മതിക്കുന്നു.
ആ അത് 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 ഞാൻ പറയുന്നു.
പക്ഷെ ഇതിനൊരു മറുവശവുമില്ലേ? കോടതിയിലെ പ്രസ് കേൾക്കാൻ വേണ്ടി ചില പ്രസ്താവനകൾ നടത്താൻ താല്പര്യപ്പെടുന്ന ജഡ്ജിമാരുണ്ടെന്നതും വാസ്തവല്ലേ?
അതെനിക്ക് പറയാൻ പറ്റൂല. കാരണം അങ്ങനെ പറയുമോ? I don't think. അത് അവർക്ക് പറയാനുള്ളത് ഓർഡറായിട്ട് വന്നാലേ അതിന് ബലമുള്ളൂ. അവിടെ മറ്റും പലതും അഫ്കോഴ്സ് സുപ്രീം കോർട്ട് വരെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പല ഹൈക്കോടതിയിലെയും ജഡ്ജസ് ഇങ്ങനെ ഓറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇറക്കുന്നത് ഇതങ്ങനെ പാടില്ല എന്ന് സുപ്രീം കോർട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെന്ന് വെച്ചാൽ. അത് ഒരു കൺട്രോൾ വേണം, ഒന്ന് ലിമിറ്റ് വേണം സുപ്രീം കോർട്ട് പറഞ്ഞിട്ടുണ്ട് ഓറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇങ്ങനെ ഇറക്കുന്നതിൽ. കേസിൻ്റെ മറ്റേ മദ്രാസ് ഹൈക്കോർട്ടിൽ പണ്ടും കണ്ട് ഒരു സംഭവം അങ്ങനെ കണ്ടായിരുന്നു. ഏതോ കേസ് പ്രമാദമായ കേസ് കൊണ്ടിരിക്കുന്ന ജഡ്ജി ഇങ്ങനെ പറഞ്ഞു, ഒന്നുമില്ല, ഇതിപ്പോൾ തന്നെ തീർക്കാനുള്ളൂ, I will dictate judgement. അപ്പോൾ അതിനെ കമൻറ്റ് ചെയ്ത് സുപ്രീം കോർട്ട് പറഞ്ഞു ഞങ്ങളും ജഡ്ജ്മെൻറ്റ് ഡിക്റ്റേറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ അവിടെ വെച്ച് അങ്ങനെയൊന്നും പറയാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കെയർഫുൾ എന്നുള്ള ഒരു ഇതാണ്.
ഈ പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് താങ്കൾ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിൻ്റെതായിരുന്നു. താങ്കളാണ് ആ വിധിന്യായം എഴുതിയത്. അതുകൊണ്ട് പക്ഷേ പുകവലി കുറഞ്ഞു. ഇപ്പോൾ സർക്കാർ സമ്പൂർണ്ണ മദ്യനിരോധനത്തിലേക്ക് നീങ്ങുന്നു. അത് പ്രായോഗികമാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
പുകവലിയുടെ ആ കാര്യം ആദ്യം പറയാം. നല്ലൊരു ശതമാനം വരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ ഇറക്കി. തൊണ്ണൂറ്റൊമ്പതിൽ ഞങ്ങളുടെ ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർലമെൻറ്റ് നിയമം വന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ അത് പടർന്നു പിടിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ബില്ല് ഇറക്കാൻ പോകുന്നത് പൊതുസ്ഥലത്ത് പുകവലിച്ചാൽ ഇപ്പോൾ ഇരുന്നൂറ് രൂപ ഇപ്പോഴേ ഉള്ളൂ. അത് ഇരുപതിനായിരം രൂപയാണ്. എനിക്കന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇരുപതിനായിരം രൂപ. അതിന് പുറമേ അത് നോൺ ബെയിലബിൾ, ജാമ്യമില്ലാത്ത ഒരു കുറ്റവുമാക്കാനാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നല്ലൊരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ ഇവിടെ വാച്ച് ചെയ്യുന്നുണ്ട്, പുകവലി കുറഞ്ഞിട്ടുണ്ട്. മദ്യത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, one thing we learn from history is that we don't learn from history.
എന്ന് പറഞ്ഞാൽ മദ്യനിരോധനം പ്രായോഗികമല്ല,
നൂറ് ശതമാനം പ്രായോഗികമല്ല. ലോകത്തിൽ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ യൂറോപ്പിലോ ലേറ്റസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറയാം. റഷ്യയിൽ എന്ത് നടന്നു? റഷ്യയിൽ it is a joy of Russia to drink three neat glasses of vodka in a row. അത് വെള്ളം ചേർക്കാണ്ട് കുടിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പാസ് ടൈം, ഹോബി. ഇത് കണ്ടപ്പോൾ ആൾക്കാരിങ്ങനെ ആരോഗ്യമൊക്കെ നഷ്ടം മോശമാകാൻ തുടങ്ങിയപ്പോൾ Gorbachev prohibition introduce on fine morning. അപ്പോൾ എന്താ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തിയപ്പോൾ പിന്നീടത്തെ ഈ ലിക്കർ കിട്ടാണ്ടായവർ boot polish, insecticide, then after shave lotion, എന്തെങ്കിലും വസ്തുവിൽ സ്വല്പം ഒരു അംശമെങ്കിലും മദ്യം അങ്ങനെ കുടിച്ചു തുടങ്ങി, ആൾക്കാർ മരിക്കാൻ തുടങ്ങി.
ഒരു ഒരു ലഹരി കണ്ടെത്താനുള്ള പ്രവണത.
He scrapped it scrapped it fine morning, കൺട്രോളായി അവിടെയൊക്കെ.
അപ്പൊ പുകവലിക്കെതിരെയുള്ള ഒരു മനോഭാവം താങ്കൾക്ക് മദ്യത്തോടില്ല എന്നാണ്.
അല്ല, പുകവലിയുടെ മനോഭാവം എന്ന് പറഞ്ഞു, ഞാൻ പുകവലി നിരോധിച്ചിട്ടില്ല, പൊതുസ്ഥലത്ത് പുകവലിയെ നിരോധിച്ചു. അത് അഫ്കോഴ്സ് ടൊബാക്കോക്കെതിരെ തന്നെ പോയി, അത് വേറെ കാര്യം. അത് ഒരാൾ വലിച്ചാൽ വേറൊരാൾക്ക് അതുകൊണ്ട് ദൂഷ്യം ഉണ്ടാവുന്നു. ഇതിൽ മദ്യം എന്ന് പറയുന്ന ഒരാൾ പല കാരണങ്ങൾ കൊണ്ട് ഒരാൾ മദ്യപിക്കും, അതുകൊണ്ട് മറ്റൊരാൾക്ക് സമൂഹത്തിന് പല വിധത്തിലുള്ള ദ്രോഹങ്ങളും വരാം, ഒരു ഫാമിലി നശിക്കാം, ഇയാൾ തന്നെ മദ്യപിച്ച് വണ്ടി ഓടിച്ച് അപകടം ഉണ്ടാക്കി, അങ്ങനെ അതൊക്കെ വരാം.
ഉണ്ടാകും ഒരു അല്ല, ഒരേ ഒരു സാമൂഹ്യ വിപത്ത് തന്നെയാണ്.
വലിയ സാമൂഹിക വിപത്താന്ന് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ Bad way of doing a right thing, wrong way of doing a right thing. I repeat, wrong way of doing a right thing. Right thing is to introduce prohibition. അപ്പോൾ അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്നാ ഭരണഘടനയെ തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇൻട്രൊഡ്യൂസ്. അപ്പോൾ കാലത്ത് എട്ട് മണിക്ക് ബാറുകളും മറ്റുള്ള ലിക്കർ ഷോപ്പും തുറന്നു വയ്ക്കേണ്ടത് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ആദ്യമേ തന്നെ ആദ്യഘട്ടത്തിൽ പതിനൊന്ന് മണിക്കേ പറ്റുള്ളൂ, രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ ഷട്ടേഴ്സ് ഡൗൺ. അത് രണ്ട് കൊല്ലം ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ കഴിഞ്ഞിട്ട് ആഫ്റ്റർനൂൺ ആക്കാം, വൈകുന്നേരം അഞ്ച് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ആക്കാം, സ്ട്രിക്റ്റ് പണിഷ്മെൻറ്റും ആക്കാം, പോലീസിനൊക്കെ ഡയറക്റ്റ് ചെയ്യാം, ഈ എക്സൈസ് അതോറിറ്റീസൊക്കെ സ്ട്രിഞ്ചൻ്റ് ആക്ഷൻ എടുക്കണം, ഇത്ര കേസ് ബുക്ക് ചെയ്യണമെന്ന് അതിൽ പറയാം. അപ്പോൾ അതിൽ ഗവൺമെൻറ്റിന് അതിൽ നിന്നുള്ള റവന്യൂ നഷ്ടപ്പെടുകയില്ല. അതേസമയം തന്നെ പൊതുജനങ്ങൾ പലരും കുടിക്കുന്നത് ഈ സാധനം ഈസിയായിട്ട് കിട്ടും. ഇപ്പോൾ എറണാകുളത്ത് എന്തെങ്കിലും കാര്യത്തിനൊക്കെ പുറത്തുനിന്നൊക്കെ വരുന്നവർ അങ്ങനെ സമയത്തിന് നടന്നില്ല എന്ന് വെച്ചാൽ പോകുമ്പോൾ ഒരു ബാറ് കണ്ടു കാലത്ത് മറ്റേക്ക് അങ്ങോട്ട് കയറുക, അല്ലെങ്കിൽ ഒരു ലിക്കർ ഔട്ട്ലെറ്റ് ഉണ്ട്, നേരെ അങ്ങോട്ട് ചെന്നു എന്തെങ്കിലും മേടിച്ചു അതങ്ങോട്ട് കഴിക്കുക. ലിക്കർ അവൈലബിലിറ്റി അതാണ് കുറയ്ക്കേണ്ടത്.
പൂർണ്ണ മദ്യനിരോധനത്തിലേക്ക് നീങ്ങുന്നതിന് കുറച്ച് സമയം എന്തായാലും വേണമെന്നാണ് താങ്കൾ പറയുന്നത്.
എൻ്റെ എൻ്റെ അഭിപ്രായം അതാണ്.
police നന്നാവാൻ എത്ര സമയം വേണ്ടി വരും?
ആ ഇപ്പം ഈ നിലയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ നന്നാണ് ലക്ഷണം തന്നെ ഞാൻ കാണുന്നില്ല. കാരണം ഇത് ഇതാണ് ശൈലി എന്ന് വെച്ചാൽ. പക്ഷേ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിച്ചാൽ ഒരു എട്ട് പത്ത് കൊല്ലത്തിനുള്ളിൽ നമുക്കൊരു മാതൃകാ police നെ വാർത്തെടുക്കാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. കാരണം ഇവരെല്ലാം വിദ്യാഭ്യാസമുള്ളവരാണ്, പറഞ്ഞാൽ മനസ്സിലാകും. ഇത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി വരും, പ്രൊമോഷൻ തടയും, ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ police നന്നായിട്ട് പ്രവർത്തിക്കും,
അല്ലെ കോൺസിക്വൻഷ്യലാക്കുക.
കോൺസിക്വൻഷ്യലാക്കുക എന്നുള്ള
അപ്പോൾ അതോറിറ്റി ഉണർന്ന് പ്രവർത്തിച്ചാൽ തന്നെ ഈ രംഗത്ത് മാറ്റം ഉറപ്പാണ്, അത് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും പ്രതീക്ഷിക്കാം. പ്രതീക്ഷ അസ്ഥാനത്തല്ല.
വളരെ നന്ദി.